നമസ്കാരം പ്രിയപ്പെട്ടവരെ, രണ്ട് മൂന്ന് വീഡിയോകൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാനൊന്ന് കാണിക്കാം. പ്രത്യേകിച്ച് ഈ വീഡിയോ കാണേണ്ടത് ഇസ്ലാം മത വിശ്വാസികളായിട്ടുള്ള നിങ്ങളാണ്. കാരണം ഈ സമുദായത്തെ പറയിപ്പിക്കാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന ചില കൂതറ നാറികളുണ്ട്, പറയാതിരിക്കാൻ നിവർത്തിയില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു നാറ്റക്കോയ എന്ന് പറയുന്ന ഒരു ആൾ കടന്ന് കാണിക്കുന്ന ഒരു കൊടിമരം ഉണ്ടാക്കി വെച്ചിട്ട് അതിനകത്ത് ആൾക്കാരെല്ലാം കൊണ്ടുവന്ന് പണം ഇടുമ്പോഴത്തേക്ക് ഇയാൾ മറ്റുള്ള ഔലിയാക്കന്മാരെയും അവരെയും റസൂലിനെയൊക്കെ താരതമ്യം ചെയ്ത് പറഞ്ഞിട്ടുള്ള ചില സംഭവങ്ങൾ നിങ്ങൾക്കറിയാം. അതിനെക്കുറിച്ചിട്ട് ആലപ്പുഴയിൽ അൻസാരി സുഹേരി ഉസ്താദ് ഒരു വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് അതിനെ വിമർശിച്ചുകൊണ്ട് ഇയാൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. സത്യത്തിൽ ഇവരുടെയൊക്കെ മുമ്പിൽ പോയി ഈ ഓച്ചാനിച്ച് നിൽക്കുന്ന ജനങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോഴത്തേക്ക് എനിക്ക് പുച്ഛം തോന്നിപ്പോവാണ്. എന്തായാലും ഈ വീഡിയോ കണ്ടു കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് നിങ്ങൾക്കത് കമന്റ് ഇടാം. നിങ്ങൾക്ക് വേണേൽ വിമർശിക്കണേ വിമർശിക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറി വിളിക്കണമെങ്കിൽ തെറി വിളിക്കാം. കാരണം ഇസ്ലാം മതത്തെ പറയിപ്പിക്കാനുണ്ടായിട്ടുള്ള മുസ്ലിം നാമധാരികളായിട്ടുള്ള കൃത്യമായ ഒരു ഫാത്തിഹ പോലും അത് തെറ്റാതെ ഓതാൻ പറ്റാത്ത ചില വൃത്തികെട്ട നാറികൾ ഈ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ കയ്യിരിക്കുന്ന പണം അപഹരിച്ചെടുക്കാൻ വേണ്ടി, കാരണം ഇവർക്കൊക്കെ ഒരു കഴിവുണ്ട് പാടാനോ അതല്ലെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ നീട്ടി ഇങ്ങനെ വാത് പറയാനായിട്ടൊക്കെ ഉള്ള കരുനാഗപ്പള്ളിയിലുള്ള ഒരു വേട്ടാവളിനെ നിങ്ങൾക്കറിയാം. പെണ്ണുമ്പിള്ള മറ്റേ ഓഫീസിന്റെ വാതിക്കൽ ഗൂഗിൾ പേ വെച്ചിരിക്കുക, അതിനകത്തേക്ക് പണം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ പുള്ളി അങ്ങോട്ട് പ്രാർത്ഥിക്കും, പിന്നെ പടച്ചവന്മാരെ സ്വർഗത്തിൽ നിന്ന് നേരെ അവർക്ക് അതിന്റെ പ്രതിഫലം അങ്ങോട്ട് ഇറക്കി കൊടുക്കുമെന്നാണ് ആ ഒരു വേട്ടാവളിയൻ പറഞ്ഞത്. ഇപ്പൊ സ്വർഗത്തെക്കുറിച്ചൊക്കെ പറയുന്ന മറ്റൊരു വേട്ടാവളിയനും കൂടെ ഇറങ്ങിയിട്ടുണ്ട്. ഈ ഈ കരുനാഗപ്പള്ളിയിലെ ഈ യുവ പണ്ഡിതൻ എന്ന് പറയുന്ന ഇവന് പ്രാന്താണ് വട്ടാണെന്നൊക്കെ പറഞ്ഞ ആൾക്കാർ വന്നിരുന്നത്. ശരിക്കും വട്ടും പ്രാന്തൊന്നുമല്ല, കുനിച്ചു നിർത്തി കൂമ്പിന് നല്ല ഇടി കിട്ടാത്തതിന്റെ സോക്കേടാണ്. നല്ല ആൺകുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ ഈ സമുദായത്തെ പറയിപ്പിക്കാൻ നടക്കുന്ന ഈ മരമണ്ടന്മാരെ, ഈ വേട്ടാവളിയന്മാരെയൊക്കെ നിലക്ക് നിർത്തണം. കാരണം ഇവിടുത്തെ സമുദായ നേതാക്കന്മാരൊന്നും ഇതിന് മുന്നിട്ട് ഇറങ്ങത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, നല്ല ആൺകുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ നല്ല കുമ്മനിടി ഇവനൊക്കെ കുനിച്ചു നിർത്തി ഇടിക്കണം. കാരണം എങ്കിൽ മാത്രമേ ഇത് ഇവിടുത്തെ ഈ ആരിഫ് ഹുസൈനെ പോലെ, അല്ലെങ്കിൽ ജാമിദയെ പോലെ, അല്ലെങ്കിൽ ലിയാഖത്തിലെ പോലെ ഇസ്ലാം നാമധാരികളാട്ടോ നാസ്തികരായിട്ടുള്ള ചില പരമനാറികളുണ്ട്. ഇവന്മാർക്ക് ഇത് കൂടുതൽ കൂടുതൽ മറ്റുള്ള ആൾക്കാരുടെ മുമ്പിൽ പറഞ്ഞ് കളിയാക്കി ചിരിക്കാനായിട്ടുള്ള ഒരു അവസരമാണ് ഇതുപോലെ പണ്ഡിതന്മാരെന്ന് പറഞ്ഞു നടക്കുന്ന, അല്ലെങ്കിൽ സ്വയം പ്രഖ്യാപിത തങ്ങന്മാരെന്ന് പറഞ്ഞു നടക്കുന്ന വേട്ടാവളിയന്മാർ. ഇവനൊക്കെ ഇടിക്കണം. ഇപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഈ നാറി വന്നിരിക്കുന്ന പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമിനീര്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വടി എന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ട്. ശുദ്ധ തെമ്മാടിത്തരമാണ്. ഇവനൊക്കെ അടി കൊടുക്കേണ്ടടുത്ത് അടിച്ച് തന്നെ നിർത്തണം. അതല്ലാന്നുണ്ടെങ്കിൽ ഇവന്മാർ സമുദായത്തെ പറയിപ്പിക്കുന്നുള്ള ഒരു സംശയം വേണ്ട. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം. എന്നിട്ട് നിങ്ങൾക്ക് തെറി വിളിക്കണോ തെറി വിളിക്കാം, അതല്ല നിങ്ങൾക്ക് അനുകൂലിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അനുകൂലിക്കാം. ഈ രണ്ട് മൂന്ന് വീഡിയോകൾ നിർബന്ധമായിട്ടും ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികൾ മുസ്ലിങ്ങളായിട്ടുള്ള നിങ്ങൾ കാണണം കേട്ടോ. കണ്ടിട്ടേ നിങ്ങൾ മറുപടി അയക്കാവുള്ളൂ. നേരെ വീഡിയോയിലേക്ക് പോകാം.
കിടന്നുറങ്ങ പായുടെ ഒരു കഷ്ണം
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിടന്നുറങ്ങിയ പായുടെ നമ്മളൊക്കെ ബൈത്ത് പാടെ പനയോലയിൽ മുത്തുനബി തങ്ങൾ കിടന്നുറങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു ചെറിയ ഓലയാണ് ഈ കാണുന്നത്. ഇൻഷാ അല്ലാഹ് നേരിട്ട് വന്നാൽ നിങ്ങൾക്ക് ഇതൊക്കെ കാണാൻ പറ്റും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. തങ്ങളും ആയിഷ ബീവിയും കിടന്നുറങ്ങിയ വീടിന്റെ ഒരു ചെറിയ തടിയുടെ ഒരു കഷ്ണമാണ് ഇതുള്ളത്. അൽഹംദുലില്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മുനീരാണിത്. അൽഹംദുലില്ലാഹ്.
ഉസ്മാൻ റളിയല്ലാഹു കൊടുത്തത്, ഖലീഫ ഉസ്മാൻ റളിയല്ലാഹു கொடுத்தது சனது உஸ்மான் ரலியல்லாஹு அன்ஹு வருது.
സനത് വരെ ഇവിടെ ഉണ്ട്, സനത് വരെ ഇവിടെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു കൊടുത്ത ആ ഉമിനീരാണ്. അൽഹംദുലില്ലാഹ്, അത് കാണാൻ പറ്റി. അൽഹംദുലില്ലാഹ്.
ஸல்லல்லாஹு அலைஹி வஸல்லம் ஹதீஸ் உம்மு சுலைம் ரலியல்லாஹு ஹதீஸ் வரக்கூடிய வேர்ப்பு, ரசூலுல்லாஹுடைய ஒரிஜினல் வேர்ப்பு. சுயம் அரிய அரிய ஆசா சரி உம்மு சுலைம் ரலியல்லாஹு ஹதீஸ் வரக்கூடிய வேர்ப்பு வந்து
വിയർപ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒറിജിനൽ വിയർപ്പാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിയർപ്പ് ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ വന്ന ഹദീസിൽ പറഞ്ഞ വിയർപ്പാണ്. ഇതിന്റെ സനത് ഇവിടെ ഉണ്ട്. അൽഹംദുലില്ലാഹ്, അല്ലാഹു കാണാൻ പറ്റി.
சையதுனா உம்முல் முஃமினீன் ஆயிஷா ரலியல்லாஹு ஆயிஷா ரலியல்லாஹு விருப்பு விருப்பு
ആയിഷ ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ വിരിപ്പാണ്, കണ്ടില്ലേ? വിരിപ്പാണ്, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്, ഇത് കാണാൻ പറ്റി.
உம்முல் முஃமினீன் ஆயிஷா
അൽഹംദുലില്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരുപത്തിയേഴ് വർഷം വരെ, ഇരുപത്തിയേഴ് വയസ്സ് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉപയോഗിച്ച ഞാലാണിത്.
வயசு இருபத்தி வயசு
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗളയുടെ പുറത്തിട്ടിരുന്ന ഇതിന്റെ സ്വർണ്ണത്തിന്റെ തുണിയാണ്, സ്വർണ്ണമാണ് കണ്ടില്ലേ?
நூறு
അലി റളിയല്ലാഹു തആല അൻഹുവിന്റെ ഉമനീരാണ്, കണ്ടില്ലേ? അലി റളിയല്ലാഹു തആല അൻഹുവിന്റെ ഉമനീരാണ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്.
ரலியல்லாஹு
ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ ഡ്രസ്സിന്റെ പീസാണ് ഈ കാണുന്നത്. അൽഹംദുലില്ലാഹ്, ഫുൾ ആസാറുകളാണ്, കണ്ടില്ലേ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വടിയാണിത്. അല്ലേ? മുത്തുനബി ഉപയോഗിച്ചിരുന്ന റസൂലുള്ളാഹി പിടിച്ച് നടന്ന വടി. അൽഹംദുലില്ലാഹ്, പിടിക്കാൻ പറ്റി. അല്ലാഹു മുബാറക്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷാറെ മുബാറകാണ്.
அப்படி நான் பேசுறேன். ஸல்லல்லாஹு அலைஹி வஸல்லம் ஷார் இது ரசூலுல்லாஹி கரீம் ஸல்லல்லாஹு அலைஹி வஸல்லம் முபாரக்கான தலம் ஷார் முபாரக். ஜனாசா குறிப்பிட்டு ரசூலுல்லாஹி ஸல்லல்லாஹு அலைஹி வஸல்லம் ஜுப்பா முபாரக், ரசூலுல்லாஹுடைய ஜுப்பா முபாரக்,
ജനാസ കുളിപ്പിച്ചതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജുബ്ബ മുബാറകാണ്. റബീഉൽ അവ്വലിൽ മാത്രമാണ് ലഭിക്കുന്നത്. അൽഹംദുലില്ലാഹ്, നമ്മൾ വന്നപ്പോൾ അൽഹംദുലില്ലാഹ് മുഹബ്ബത്ത് അൽഹംദുലില്ലാഹ് കാണാൻ.
ரசூலுல்லாஹுடைய முஹம்மது ஸல்லல்லாஹு அலைஹி.
ഈ ഇവനെ ഞാൻ എന്ത് പേരിട്ടാണ് ഞാൻ വിളിക്കേണ്ടത്? ഈ ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും പറയുന്ന ഇവനൊക്കെ ഇതുപോലെ അസംബന്ധം പറഞ്ഞുകൊണ്ട് വീഡിയോസ് ഇടുമ്പോഴത്തേക്ക് ഈ സമുദായത്തെ പറയിപ്പിക്കാനല്ലാതെ എന്താണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? എന്ത് എന്ത് ഗുണമാണ് ഇവനൊക്കെ ഈ സമുദായത്തിന് വേണ്ടി ചെയ്യുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിച്ച വടിയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഉമിനീരാണ്, ഖദീജ ബീവിയുടെ വസ്ത്രത്തിന്റെ ഒരു തുണ്ടാണ്. ഇത് ഇവനെയൊക്കെ കിട്ടുന്നിടത്ത് വെച്ച് എൻ്റെ പ്രിയപ്പെട്ട സമൂഹമേ, നിങ്ങൾ ഇതിന് പിന്നെ കൊടുക്കണം. കാരണം ഇവനൊന്നും ഭ്രാന്തൊന്നുമല്ല, ഇവനെല്ലാം മുഴുത്ത മറ്റു വേറെന്തോ അസുഖമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു വീഡിയോ കൂടെ എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാനൊന്ന് കാണിച്ചു തരാം. ഇതും കൂടെ ഒന്ന് കേട്ടതിന് ശേഷം നിങ്ങൾ കമന്റ് അയക്കാവുള്ളൂ, കണ്ടോളൂ.
സ്വർഗത്തിലൊരു വീട് എന്ന് പറഞ്ഞാൽ എഴുപത് റൂമുണ്ടാവും. ഒരു റൂം തന്നെ നൂറ്റി ഇരുപത് കിലോമീറ്റർ ഉണ്ടാവും. അത്രയും വിശാലമായ ലോകമാണ് സ്വർഗം എന്ന് പറഞ്ഞാൽ. സ്വർഗത്തിലെ ഫുഡൊന്നും കഴിക്കണ്ട, ഇങ്ങനെ മൂക്കിന് അതിന്റെ മണം കിട്ടിയാൽ മതി. എന്തായിരിക്കും അപ്പൊ സ്വർഗം? നിങ്ങൾ ആലോചിച്ച് നോക്കി, എന്തായിരിക്കും സ്വർഗം? സ്വർഗത്തിലൊരു ആപ്പിൾ പറിക്കുമ്പോ രണ്ട് ആപ്പിൾ അവിടെ ഫിറ്റ് ആയിട്ടുണ്ടാവും പറിക്കുമ്പോഴേക്ക്. ഇവിടുത്തെ വാഴ കുലയും ഇലയും മുകളിലല്ലേ ഉണ്ടായാല്, സ്വർഗത്തിലെ വാഴ ഇലയും കുലയും താഴെ മുതലേ തുടങ്ങും. ഒരു വാഴയിൽ തന്നെ നൂറുകണക്കിന് കുലകൾ, ഒരു കുലയിൽ ആയിരക്കണക്കിന് പഴങ്ങൾ. ഒരു പഴം പറിച്ചിട്ട് ഇങ്ങനെ തോലിരിയും കടിക്കുമ്പോണ്ടാവും തേനിങ്ങനെ ഉറ്റും. നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ എന്തായിരിക്കും സ്വർഗം? ഒരു പക്ഷി പറന്നു പോകുമ്പോ അയാൾ വിചാരിച്ച് ഇതെങ്ങാനും ഒന്ന് ഫ്രൈ ആയിട്ട് കിട്ടിയില്ലെങ്കിൽ അൽഫാം, ഏഹ് ഡ്രൈ ചിക്കൻ വിചാരിക്കുമ്പോഴേക്കുണ്ടാവും fresh bird fry ready here.
അതുകൊണ്ട് സ്വർഗത്തിൽ എന്തില്ല? എന്തില്ല? കക്കൂസ് എന്ന് പറയുന്ന സാധനമില്ല. കക്കൂസ് വേണോ? ഇനി എന്തിനാ കക്കൂസ്? ഉള്ളത് വിയർപ്പായിട്ടും നല്ല കസ്തൂരിയായിട്ടും ആ ഏമ്പക്കം, ഒരു ഏമ്പക്കം അങ്ങോട്ട് വിടും. സുബ്ഹാനല്ലാഹ്.
ഏതായാലും അതുപോലെ ഈ ദുനിയാവിലാവോ? ആവോ? അപ്പം സ്വർഗം സുഹൃത്തുക്കളെ മനോഹരമാണ്, മനോജ്ഞമാണ് സ്വർഗം.
എനിക്ക് തോന്നി ഈ നാറികളൊക്കെ സ്വർഗത്തിൽ പോയി ഇതൊക്കെ അനുഭവിച്ചിട്ട് വന്നിട്ട് ഇവരുടെ അനുഭവത്തിൽ നിന്നുള്ള സംഭവങ്ങളാണ് ഈ പറഞ്ഞു കൊടുക്കുന്നത് തോന്നുന്നത്. എന്തായാലും മദ്രസയിൽ ഓതുകയും പഠിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ആൾക്കാരാണല്ലോ അല്ലേ? സ്വർഗം എന്താണെന്നും നരകം എന്താണെന്നൊക്കെ നമ്മൾ വളരെ വ്യക്തമായിട്ട് പഠിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടി അവനെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് സ്വർഗത്തിൽ പോകാം, നിങ്ങൾ ഇത് ചെയ്താൽ നിങ്ങൾ നരകത്തിലേ പോകത്തുള്ളൂ. അത് ഈ സമൂഹത്തെ നല്ല രീതിയിൽ വാർത്തെടുത്ത് അവരെ നല്ല മനുഷ്യരായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കാൻ വേണ്ടിയാണ് ഇതെല്ലാം പഠിപ്പിക്കുന്നത്. പക്ഷെ ഈ വന്നിരുന്ന് പറയുന്ന ഈ നാറ്, ഈ ഈ ഫേക്ക് കോളികൾ, ഇവന്മാര് പറയുന്ന ഈ ചെറ്റത്തരത്തിന് ഈ സമുദായമേ നിങ്ങളിതിന് പിന്നെ അനുവദിച്ചു കൊടുത്താൽ പല വേദികളിലും സ്റ്റേജ് കെട്ടി നൂറുകണക്കിന് ആൾക്കാരുടെ മുമ്പിലിരുന്നോണ്ടാണ് ഈ ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും ഇവനൊക്കെ വന്നിരുന്നോണ്ട് വിളിച്ചു പറയുന്നത്. ഇതൊക്കെ കേട്ടിട്ട് ഇളിച്ചിരിക്കുന്ന ഒരു സമൂഹമാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെയൊക്കെ തലച്ചോറ് അത് ഏത് രീതിയിലാണ് വർക്ക് ചെയ്യുന്നതിനെ കുറിച്ചിട്ട് എനിക്കറിയില്ല. എന്തായാലും ഈ കാണിക്കുന്ന അസംബന്ധവും ശുദ്ധ തെമ്മാടിത്തരവും ഇതൊക്കെ വെറും ഫേക്കാണ്, ഫേക്ക് കോളികളാണ്. ഇവനെല്ലാം പണം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്ന പരിപാടികളാണ്. എന്താണല്ലോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതെല്ലാം നിങ്ങൾ കേട്ടല്ലോ അല്ലേ? ഇതിനെക്കുറിച്ചിട്ടൊക്കെ പറയുന്നത് മറ്റ് ആൾക്കാർ അല്ലെങ്കിൽ ഇസ്ലാമിനെ വിമർശിക്കാൻ വേണ്ടി നിൽക്കുന്ന നാസ്തികരായിട്ടുള്ള ചില നാറികളുണ്ടല്ലോ, അവർക്കൊക്കെ ഒരു വടി അങ്ങോട്ട് ഇട്ടു കൊടുക്കുക ഇതിനെക്കുറിച്ചിട്ട് പറയാൻ വേണ്ടി. ഇതുപോലുള്ള ആൾക്കാരെ നിലക്ക് നിർത്തേണ്ട സമുദായത്തിലുള്ള ആൾക്കാരാണ്, സമുദായത്തിന്റെ വക്താക്കളാണ്. ഇത് നിലക്ക് നിർത്തണം. ഇതുപോലുള്ള അവസരങ്ങൾ ഇവർക്ക് നിഷേധിക്കണം. ഇനി ഇതുപോലെ തെമ്മാടിത്തരവും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ കുനിച്ചു നിർത്തി ഇവരൊക്കെ കൂമ്പിനിടിക്കണമെന്നാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള അഭിപ്രായം. ഈ അഭിപ്രായത്തോട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം, ഞാൻ പറയാനുള്ളത് പറഞ്ഞ് ഇനിയും ഇത് പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.